തിരുവനന്തപുരം പേരൂർക്കടയിലെ മാലമോഷണ കേസ് നുണക്കഥയെന്ന് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ റിപ്പോർട്ട്. മോഷണം പോയ മാല വീടിന് പുറത്തുള്ള മാലിന്യക്കൂനയിൽ നിന്നാണ് കിട്ടിയത് എന്നായിരുന്നു പോലീസിന്റെ കള്ളക്കഥ. എന്നാൽ മറവി പ്രശ്നമുള്ള വീട്ടുടമ വീടിനുള്ളിൽ തന്നെ മാല വെച്ചു എന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ കണ്ടെത്തി. അറസ്റ്റ് ന്യായീകരിക്കാൻ ഉദ്യോഗസ്ഥർ കഥ മെനയുകയായിരുന്നുവെന്നും കണ്ടെത്തൽ. താൻ പറഞ്ഞതെല്ലാം ശരിയാണെന്ന് തെളിഞ്ഞുവെന്ന് ബിന്ദു Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. പോലീസ് തന്റെ മേൽ കുറ്റം ആരോപിക്കുകയായിരുന്നുവെന്ന് ബിന്ദു ആവർത്തിച്ചു. ഇപ്പോൾ ഈ കേസിൽ ഇരയാക്കപ്പെട്ട ബിന്ദു നമ്മളോടൊപ്പം തത്സമയം അതിഥിയായി ബ്രേക്കിംഗ് അവേഴ്സിൽ ചേരുകയാണ്. ശ്രീമതി ബിന്ദു, അന്നത്തെ ദിവസം ഈ വാർത്തകളൊക്കെ പുറത്തു വന്ന ദിവസം എനിക്ക് ഓർമ്മയുണ്ട്, താങ്കൾ എത്രത്തോളം വികാരവിക്ഷുബ്ധയായാണെന്ന് സംസാരിച്ചത് എന്ന്. ശരിയാണ്, അത്രമേൽ അവഹേളനമാണ് അവിടുന്ന് നേരിടേണ്ടി വന്നത്. പണിയെടുത്ത് മനുഷ്യൻ ജീവിക്കാൻ തീരുമാനിക്കുക എന്ന് പറയുന്നത് അഭിമാനകരമായ ജീവിതമാണ്. പക്ഷെ അതിന്റെ പേരിൽ കള്ളിയാക്കപ്പെടുക എന്ന ദൗർഭാഗ്യത്തിന് ഇരയാവുകയുമാണ്. ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ആശ്വാസം തോന്നുന്നുണ്ടോ?
ആശ്വാസം തോന്നുമെന്ന് പറയാൻ പറ്റില്ല. കാരണം അവിടെ അനുഭവിച്ചത്ര വേദനയാണ് മാഡം.
പക്ഷെ അത് സത്യം പുറത്തേക്ക് വരികയല്ലേ? ശരിയാണ്, നമ്മൾ ഒരുപാട് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. നമ്മുടെ ആത്മാഭിമാനത്തെ, നമ്മുടെ അഭിമാനത്തെ ഒക്കെ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി എന്നത് ശരിയാണ്. പക്ഷെ ആ സത്യം പുറത്തേക്ക് വരികയാണല്ലോ. ഒളിച്ചു വെക്കപ്പെട്ട സത്യം പുറത്തേക്ക് വരുമ്പോൾ അതിന് തെളിമ കൂടുതലായിരിക്കും. ബിന്ദു,
ശരിയാണ് മാഡം.
എന്താണ് സേനയോട് പറയാനുള്ളത്? എന്താണ് നം എല്ലാവരോടും പറയാനുള്ളത്?
ഇപ്പോൾ ക്രൈം ബ്രാഞ്ചിൽ പൂർണ്ണ തൃപ്തിയാണ്. എങ്കിലും ആ സ്റ്റേഷനിൽ അനുഭവിച്ച ആ ഒരു വേദന എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല മാഡം. മാല കിട്ടിയെന്ന് ഓമന ഡാനിയൽ വന്ന് പറഞ്ഞിട്ടും ആ കുറ്റം എൻ്റെ തലയിൽ കെട്ടിവെക്കുകയാണ് ചെയ്തത് പ്രസന്നനും പ്രസാദും അവിടെയുള്ള മറ്റുള്ള ഉദ്യോഗസ്ഥരെല്ലാവരും.
എന്തിനായിരുന്നു അങ്ങനെ ഒരു സമീപനം? ഇപ്പോ ശരി, ഒരു മോഷണ കേസ്, അങ്ങനെ ഒരു ആരോപണം ആ കുടുംബക്കാർ ഉന്നയിക്കുന്നു, അത് അന്വേഷിക്കുന്നു, അവരായിരിക്കും സ്വാഭാവികമായും ബിന്ദുവിന്റെ പേര് പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ അത് കിട്ടി എന്ന് പറയുമ്പോൾ അത് തിരുത്തേണ്ട ബാധ്യത പോലീസുകാർക്കുണ്ട് എന്നല്ലേ നമ്മളെല്ലാവരും വിചാരിക്കുക. പിന്നെയും ആ കേസ് അങ്ങനെ തന്നെ തുടരണമെന്ന് എന്തിനാണ് പോലീസ് അന്ന് വിചാരിച്ചത്?
അതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല മാഡം. മാല കിട്ടി എന്ന് രാവിലെ ഓമന ഡാനിയലും മകളും സ്റ്റേഷനിലേക്ക് വന്ന് പറഞ്ഞു. മാല കിട്ടിയെന്നുള്ള കാര്യം പറഞ്ഞിട്ട് പ്രസാദും പ്രസന്നനും അതും പറയണ്ട, മാല ആ കുറ്റം ബിന്ദുവിൻ്റെ തലയിൽ തന്നെ ഇരിക്കട്ടെ എന്നാണ് അവർ എസ് ഐ പ്രസാദും പ്രസന്നനും ഓമന ഡാനിയലിനും മകളോടും പറഞ്ഞത്. അത് വെച്ചാണ് അവർ ഓരോ സ്ഥലത്ത് വരുമ്പോഴും ഓരോ കള്ളമാണ് പറയുന്നത്.
ബിന്ദുവിന്റെ മുന്നിൽ വെച്ചാണ് പറഞ്ഞത്.
ഇല്ല മാഡം, എനിക്ക് ക്രൈം ബ്രാഞ്ചിൻ്റെ അന്വേഷണ റിപ്പോർട്ട് എനിക്ക് കിട്ടിയിരുന്നു. ആ റിപ്പോർട്ടിൽ നിന്നാണ് എനിക്ക് ഞാൻ എല്ലാം വായിച്ച് മനസ്സിലാക്കിയത്.
ഈ അത്രമേൽ പക തോന്നാൻ, അല്ലെങ്കിൽ കള്ളമാണെന്ന് തെളിഞ്ഞിട്ടും ബിന്ദുവിന്റെ തലയിൽ തന്നെ ആ കേസ് ഇരിക്കട്ടെ എന്ന് വിചാരിക്കാൻ അന്ന് രാത്രി അത്രമാത്രം വാഗ്വാദമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ നിങ്ങൾ തമ്മിൽ?
അങ്ങനെയൊന്നും ഉണ്ടായില്ല മേഡം. എന്നോട് ചോദിച്ചു, ഞാൻ മാല എടുത്തിട്ടില്ല സാറ്. ഓമന ഡാനിൻ്റെ കാല് പിടിച്ച് പറഞ്ഞു, മാല ഞാൻ എടുത്തിട്ടില്ല, ഞാൻ മറ്റൊരു വീട്ടിൽ ജോലിക്ക് പോയിട്ട് വന്നതാണെന്ന് പറഞ്ഞു. നീ മാ നീ തന്നെ മാല എടുത്തിട്ടുണ്ട്, നീ അല്ലാതെ വേറെ ആരാ വീട്ടിൽ വന്നിട്ടില്ല. എൻ്റെ പേര് വെച്ച് തന്നെയാണ് മേഡം അവിടെ അവിടെ പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത്.
അല്ല, പക്ഷെ ഈ പോലീസുകാർ എന്തിനാണ് അത് കിട്ടിയെന്ന് അറിഞ്ഞിട്ടും അങ്ങനെ ഉണ്ടാവാൻ മാത്രം പകയോ വിദ്വേഷമോ ഒന്നും ബിന്ദുവിനോട് തോന്നേണ്ട കാര്യമില്ലല്ലോ.
അതിനെക്കുറിച്ച് എനിക്കറിയില്ല സാർ മേഡം.
ഈ പോലീസ് സ്റ്റേഷനിൽ എത്തിയത് മുതലുള്ള അനുഭവങ്ങളൊക്കെ ബിന്ദു പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ആ എങ്ങനെയാണ് പീഡനമുണ്ടായത്, എങ്ങനെയാണ് ഉറങ്ങാൻ സമ്മതിക്കാതിരുന്നത്, എങ്ങനെയാണ് ബാത്റൂമിൽ പോകാൻ സമ്മതിക്കാതിരുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഓർമ്മയുണ്ട്. അപ്പോഴൊക്കെ ബിന്ദു അതിനോട് പ്രതിഷേധിച്ചിരുന്നോ?
ആഹാരം വേ ആഹാരം വാങ്ങിച്ച് തന്നിട്ടില്ല, വെള്ളം ഞാൻ ഒന്നും അവരോട് ചോദിച്ചിട്ടില്ല മേഡം, ചോദിച്ചിട്ടില്ല, എനിക്കൊന്നും തന്നിട്ടുമില്ല. പേടിച്ചാണ് ഞാൻ ചോദിക്കാതിരുന്നത്. എനിക്ക് എങ്ങനെയെങ്കിലും വെളിയിൽ ഇറങ്ങണം. എൻ്റെ മക്കൾ പതിനേഴും പതിനഞ്ചും വയസ്സുള്ള മക്കളാണ്, വീട്ടിലുണ്ട്. അവർക്ക് ആഹാരം വെച്ച് കഴിക്കാനൊന്നും അറിയത്തില്ല,
ഈ കേസുണ്ടായെന്ന് വീട്ടിലറിഞ്ഞപ്പോ
ആഹാരമൊന്നും വെച്ച് കഴിക്കാൻ അവർക്ക് അറിയത്തില്ല.
കുഞ്ഞുങ്ങൾ എന്താണ് പറഞ്ഞത് ശ്രീമതി ബിന്ദു?
കുഞ്ഞുങ്ങൾ പറഞ്ഞു, എൻ്റെ അമ്മ എൻ്റെ മൂത്ത മോള് പ്രതികരിച്ചു പോലീസിനോട്. പക്ഷേ അത് പോലീസാണെന്ന കാര്യം പറ്റി അവൾക്ക് അറിയില്ലായിരുന്നു. യൂണിഫോമത്തിലല്ല വന്ന, സാധാ ഡ്രസ്സിലാണ് അവർ വന്നത്. അതുകൊണ്ട് പോലീസാണെന്ന് പറ്റി എൻ്റെ ചേട്ടനും അവിടെയുള്ള ആർക്കും അറിയില്ലായിരുന്നു. അപ്പോഴേ എൻ്റെ മോള് പ്രതികരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളെ അത് പോലീസാണ്, എൻ്റെ അമ്മ മോഷ്ടിക്കില്ല എന്ന് പോലീസിനോടോട് ഉറച്ച് സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, മോള് പറയില്ല, അത് പോലീസാണ് എന്ന് പറഞ്ഞു. അപ്പോഴത്തന്നെ എന്നെ അവിടുന്ന് കൊണ്ടുപോവുകയും ചെയ്തു സ്റ്റേഷനിലേക്ക്.
അവിടെ ചെന്നിട്ട് എന്താണ് ചോദിച്ചതൊക്കെ? ഇങ്ങനെ ഇങ്ങനെ മാല നഷ്ടപ്പെട്ടു, അവിടെ നിന്നല്ലല്ലോ, ഈ ഈ വീട്ടിൽ നിന്ന് വരുന്ന വഴി തന്നെയല്ലേ ആ ബിന്ദുവിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്തത്?
പിന്നെ ഞാൻ ജോലിക്ക് നിൽക്കുക, ജോലിക്ക് വീട്ടിലോട്ട് വരികയായിരുന്നു മേഡം.
ജോലി കഴിഞ്ഞ് ബിന്ദുവിന്റെ വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്താണ്.
ആ പത്മജ എന്ന് പറഞ്ഞ അവരെ വീട്ടിൽ ജോലിക്ക് പോയിട്ട് അതിനടുത്താണ് ബസ് സ്റ്റോപ്പ്, കവടിയാർ നർമ്മദ എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ ബസ് കാത്ത് നിൽക്കുമ്പോഴാണ് പേരൂർക്കട പോലീസ് സ്റ്റേഷൻ തന്നെ വിളിക്കുന്നത്. ആദ്യത്തെ കോൾ വന്നപ്പോൾ ഞാൻ എടുത്തില്ല. ഞാൻ ബാങ്കിൽ നിന്നും ലോണൊക്കെ ഒരുപാട് പെൻഡിങ്ങായി കിടക്കണം, അതൊന്ന് വിചാരിച്ച് രണ്ടാമത് തന്നെ വിളിച്ചപ്പോൾ ഞാൻ എടുത്തു. ബിന്ദു ആണോന്ന് ചോദിച്ച് ബിന്ദു ആണെന്ന് പറഞ്ഞു. പേരൂർക്കട പോലീസ് സ്റ്റേഷനിലാണ്. അപ്പോൾ ഞാൻ പേടിച്ചു പോയി. എന്താണ് സാർ എന്താണ് സാർ അത് കാര്യം ഇവിടെ വന്നിട്ട് പറയാം എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, സാർ എനിക്ക് ഓട്ടോ വിളിച്ച് വരാനുള്ള പൈസ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഓട്ടോ വിളിച്ച് വന്നാൽ മതി, പൈസ നമ്മൾ കൊടുക്കാം എന്നാണ് എന്നെ ആ ഫസ്റ്റിലെ വിളിക്കുന്നത്.
രാജീവ് വട്ടപ്പാറ എന്നുള്ള ഉദ്യോഗസ്ഥ പോലീസാണ് എന്നെ ഫസ്റ്റിൽ ഫോൺ വിളിക്കുന്നത്.
ഓട്ടോ പിടിച്ചു വരാൻ പറഞ്ഞിട്ട് ബിന്ദു ഓട്ടോ പിടിച്ചു പോയില്ല, വീട്ടിലേക്കാണ് പോകുന്നത്.
ഇല്ല, ഞാൻ ഓട്ടോ വിളിച്ച് പോയി മാഡം. എനിക്ക് സ്റ്റേഷനിലേക്ക് പോയി. എനിക്ക് കാര്യം എന്താണെന്നൊന്നും കാര്യത്തെ പറ്റി അറിയില്ലായിരുന്നു. എനിക്ക് എന്താണ് കാര്യത്തെ പറ്റി അറിയില്ല. അതിന് ഞാൻ ചോ പരാതി തന്ന പരാതി തന്നെന്ന് ചോദിച്ചപ്പോൾ ആരാന്ന് ചോദിച്ചപ്പോൾ ഓമന ഡാനിയെന്ന് പറഞ്ഞപ്പോൾ ഇവരെ മകളെ ഞാൻ വിളിച്ചു, നിഷെ. കാര്യം എന്തെന്ന് അറിയാൻ വേണ്ടി വിളിച്ചപ്പോൾ പറഞ്ഞു, മമ്മി ബിന്ദുവിന് മൂന്ന് ദിവസത്തെ പൈസയുമായി പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്, ബിന്ദു ഓടിച്ചെല്ല്. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേച്ചിയുടെ വീട്ടിലാണ് ഞാൻ ജോലിക്ക് വന്നത്, ഞാൻ പോലീസ് സ്റ്റേഷനിലല്ല. അതെനിക്കറിയത്തില്ല, ബിന്ദു ഓടിച്ചെല്ല് എന്നാണ് ഈ ഓമനാട് എൻ്റെ മകൾ നിഷ എന്നോട് മറുപടി പറഞ്ഞു. ഞാൻ പെട്ടെന്ന് തന്നെ ഫോൺ വെച്ചിട്ട് എൻ്റെ സ്റ്റേഷനിലേക്കൊരു ഓട്ടോ, എനിക്ക് പോലീസ് സ്റ്റേഷൻ എവിടെയെന്ന് കൂടി അറിയില്ലായിരുന്നു മാഡം. ഓട്ടോക്കാരനോട് ചോദിച്ചു, ഓട്ടോക്കാരനെ അവിടെ കൊണ്ട് ആക്കിയത്. ഓട്ടോക്കാരന് ആര് പൈസ കൊടുത്ത കാര്യത്തെ പറ്റിയൊന്നും എനിക്കറിയത്തില്ല. അവിടെ ഓട്ടോയിൽ അവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ ഓമനാടൻ്റെ മകൾ നിധി എന്നെ കാത്ത് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഓടി സ്റ്റേഷൻ പ്രസാദ് എസ് ഐയുടെ അടുത്തേക്ക് ഞാൻ ഓടി, എന്നോട് ചെല്ലാൻ പറഞ്ഞു. ഞാൻ അവിടെ ചെന്നപ്പോൾ ഈ ഓമന ഡാനിലും മകളും അവിടെ ഇരിക്കുകയായിരുന്നു.
അവരോട് ചോദിച്ചോ? ബിന്ദു ചോദിച്ചോ എന്താണ് സംഭവം എന്ന് ചോദിച്ചോ?
ചോദിച്ചു. ഞാൻ ചോദിച്ചു, മാഡം എന്താണ് ബിന്ദു എൻ്റെ മാല കണ്ടില്ല, ബിന്ദു എടുത്തു. ഞാൻ പറഞ്ഞു, മാഡം ഞാൻ എടുത്തില്ല, ഞാൻ മറ്റൊരു വീട്ടിൽ ജോലിക്ക് പോയിട്ട് വരികയായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ബാഗുണ്ടായിരുന്നു, പേഴ്സ് ഉണ്ടായിരുന്നു, അതിനകത്ത് അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ തന്ന അതൊക്കെ അതിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ. അല്ല വേറെ അതിനകത്ത് ഒരു വേറെ ഒന്നുമില്ലായിരുന്നു മാഡം. എൻ്റെ മുഷിഞ്ഞ ജോലിക്ക് ഇട്ടുകൊണ്ടിരുന്ന ഡ്രസ്സും എന്നല്ലാതെ വേറെ ഒന്നും ആ ബാഗിനകത്തില്ലായിരുന്നു.
ബാഗൊക്കെ പരിശോധിച്ചു പോലീസ് സ്റ്റേഷനിൽ വെച്ച്?
ആ പരിശോധിച്ചപ്പോൾ ശ്രുതി, ഞാൻ ഞാൻ ശ്രുതി ഓഫീസിൽ നിന്നാണ് ഞാൻ ഈ പത്മജയ എന്ന് പറഞ്ഞ അവരെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് എനിക്കൊരു കാർഡ് തന്നിരുന്നു. ആ കാർഡ് എപ്പോഴും ഞാൻ സൂക്ഷിച്ച് വെച്ച് വെക്കുമായിരുന്നു. അത് പ്രസാദ് എൻ്റെ ബാഗിൽ നിന്ന് എടുത്തു. എൻ്റെ ചേട്ടൻ വന്നപ്പോഴാണ് ആ കാർഡ് തിരിച്ച് കൊടുത്തത്.
പിന്നീട് എന്താണ് പോലീസ് സ്റ്റേഷനിൽ സംഭവിച്ചത്?
എന്നിട്ട് അപ്പോൾ ഞാൻ മാഡത്തിനോട് ചോദിച്ചു, മാഡം എന്താണ് എൻ്റെ ബിന്ദു എൻ്റെ മാല കണ്ടില്ല, മാല തരണം. ഞാൻ പറഞ്ഞു, മാഡം ഞാൻ മാല എടുത്തിട്ടില്ല, ഞാൻ മറ്റൊരു വീട്ടിൽ ജോലിക്ക് പോയിട്ട് വന്നതാണ്. അപ്പോൾ അപ്പോഴാണ് വേറൊരു വനിതയെ കൂട്ടി എന്നെ വേറൊരു സ്റ്റേഷനിലേക്ക് വേറെ റൂമിലേക്ക് എന്നെ കൊണ്ടുപോയി എൻ്റെ ടോപ്പെല്ലാം മാറ്റി എന്നെ പരിശോധിച്ചു.
ഈ മാല കിട്ടിയെന്ന് ഓമന ഡാനിയൽ വന്ന് പോലീസിനോട് പറഞ്ഞതിന് ശേഷം അത് ഈ ഒരു മൺകൂനയിൽ നിന്ന്, ഒരു ചവറുകൂനയിൽ നിന്ന് കിട്ടി എന്നായിരുന്നില്ലേ പറഞ്ഞത്?
പറഞ്ഞിരുന്നു മാഡം.
പിന്നെ എങ്ങനെയാണ് പിന്നീട് എപ്പോഴാണ് ഇത് വീടിനുള്ളിൽ തന്നെയാണ് കിട്ടിയത് എന്ന് മനസ്സിലാവുന്നത്?
ഇവർ രാവിലെ എട്ട് മണി സമയം എനിക്കറിയത്തില്ല മാഡം, എൻ്റെ കയ്യിൽ മൊബൈലോ ഒന്നും ഇല്ലാത്തതുകൊണ്ടും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ടെൻഷൻ കയറി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവർ രാവിലെ ഇവർ മകളും നിധിയും ഇവർ മകളും കൂടെ ഓടി എസ് ഐയുടെ റൂമിലേക്ക് ചെന്നു. ചെന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞ കഴിഞ്ഞ ശേഷം എന്നെ എസ് ഐ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, നിനക്ക് ഇവിടുന്ന് വെളിയിൽ പോകണമെങ്കിൽ അങ്ങ് വെളിയിൽ പോയി കസേരയിൽ പോയി ഇരിക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ ഇരുന്നതിന് ശേഷം എന്നെ വിളിച്ചു. വിളിച്ച് ഇനി അകത്ത് വന്നതിന് ശേഷം പറഞ്ഞു, നിന്നെ വെറുതെ വിടുകയാണ്, ബിന്ദുവിൻ്റെ പേരിൽ കേസില്ല, ബിന്ദുവിൻ്റെ മക്കളെ ഓർത്ത് ബിന്ദുവിനെ വിടുകയാണ്, എൻ്റെ സാധനം പോയെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് ഓമന ഡാനിയൽ പറഞ്ഞു. അപ്പോഴാണ് പ്രസാദ് എസ് ഐ പറഞ്ഞത്, നീ മാനമര്യാദയൊക്കെ ജീവിക്കണം എന്നുള്ള കാര്യം. അപ്പോൾ ആ ഒരു വാക്ക് എന്നോട് പറഞ്ഞത്. അപ്പോഴും ഫോണ് എസ് ഐയുടെ കയ്യിലിരിക്കുകയായിരുന്നു. അത് കുറേ പ്രാവശ്യം ചോദിച്ച ശേഷമാണ് എനിക്ക് ഫോണ് എനിക്ക് തന്നത്. അതിന് ശേഷമാണ് ഫോണ് കൈമാറിയെന്ന് പറഞ്ഞ് അവിടെ എഴുതി വെച്ചതിന് ശേഷം ഞാൻ എൻ്റെ നാത്തൂനും ഭർത്താവും മക്കളും എല്ലാവരും എന്നെ അവിടെ കൂട്ടിക്കൊണ്ടുവരാറുണ്ടായി.
അപ്പോഴും ഈ മാല പോവുകയാണെങ്കിൽ പോകട്ടെ എന്ന ഔദാര്യത്തിന്റെ പേരിലാണ് വിടുന്നത് എന്നാണ് പറഞ്ഞതല്ലേ? അല്ലാതെ കിട്ടിയെന്ന് പറഞ്ഞില്ല.
ആ ആ ഈ കിട്ടിയെന്ന് പറഞ്ഞില്ല മാഡം. അവിടെ വെച്ചാണ് എനിക്ക് എൻ്റെ മൂന്ന് ദിവസത്തെ ശമ്പളം പൈസയുമായി രണ്ടായിരം രൂപ ഓമന ഡാനിയൽ എനിക്ക് കൈമാറിയത്.
ശരി, വളരെയധികം നന്ദി ബിന്ദു. നേരത്തെ പറഞ്ഞത് മാത്രമേ പറയാനുള്ളൂ. മനുഷ്യൻ നിസ്സഹായനാണെന്ന് തോന്നുന്ന സമയത്ത് അതിന് വില പറയാൻ ഒരുപാട് മനുഷ്യരുണ്ടാവും. പക്ഷെ ആ സത്യം പുറത്തു വന്നല്ലോ. അത് കള്ളമാണ് ചെയ്തത്, കളവ് ചെയ്തു എന്നൊക്കെ ആളുകൾ പറയുമ്പോൾ ആത്മാഭിമാനമുള്ള മനുഷ്യർക്ക് എന്താണ് ബിന്ദു?
എനിക്ക് സാമ്പത്തികമായിട്ടൊന്നുമില്ല മാഡം. ആ എനിക്ക് സാമ്പത്തികമായിട്ടൊന്നുമില്ല മാഡം, എനിക്ക് സാമ്പത്തികമായിട്ടൊന്നുമില്ല. നമുക്കൊരു സംഘടനയുണ്ട് ദളിത്, അവരാണ് ഇപ്പം നമ്മളെ സഹായിക്കുന്നത്.
ലോണുകൾ തിരിച്ചടയ്ക്കാനുണ്ട്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. ബിന്ദു, ഇതിപ്പോ ഇപ്പോഴും ഈ റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഇതിലിനി കേസ് കൊടുക്കണം, നീതി കിട്ടണം, അനുഭവിച്ചതിന് പരിഹാരം വേണം എന്ന രീതിയിൽ മുന്നോട്ട് പോകാനുള്ള മനസ്സുണ്ടോ?
മനസ്സുണ്ട് മാഡം. എനിക്ക് ഇനി ഇനിയിപ്പോൾ മറ്റ് ഇപ്പോൾ പോകുമ്പോൾ ഞാൻ ഈ ഈ കാറിനകത്ത് വെച്ച് എന്നെ ചീത്ത പറയുകയും അടിക്കാൻ വന്ന ഉദ്യോഗസ്ഥൻ അന്ന് എനിക്ക് പേരറിയില്ലായിരുന്നു. ആ ഇനി അയാളുടെ പേര് വെച്ച് നമ്മൾ പെറ്റീഷൻ പരാതി കൊടുക്കുക കൊടുക്കുകയാണ് മാഡം. എനിക്ക് ഇപ്പോൾ നമ്മളെ സഹായിക്കുന്നത് സണ്ണി കാപ്പിക്കടന്നൊരു സംഘ സാറുണ്ട്, അതാണ് നമ്മളെ നമ്മളെ സഹായിക്കുന്നത്. ഇപ്പോൾ ഈ ഓണത്തിനും നമ്മളെ സഹായിച്ചത്.
ഞങ്ങൾക്കൊക്കെ അറിയുന്ന മനുഷ്യനാണ് ബിന്ദു. അപ്പോ നിയമ പോരാട്ടങ്ങൾക്ക് എല്ലാ പിന്തുണയും എല്ലാ ആശംസകളും.
നമ്മളൊക്കെ ആ സണ്ണി കപ്പ് കിടന്ന് പറയണ
അറിയാം, ഞങ്ങൾക്കറിയാം, എത്രയോ പോരാട്ടങ്ങളുടെ മുന്നിൽ നിന്നിട്ടുള്ള മനുഷ്യനാണ്. മനുഷ്യന്റെ വേദന തിരിച്ചറിയാൻ കഴിയുന്ന ആളുമാണ്.
ആ
അങ്ങനെയുള്ള മനുഷ്യരൊക്കെ ഒപ്പമുള്ളപ്പോൾ, മനുഷ്യന്മാരൊപ്പമുള്ളപ്പോൾ, ആ മനുഷ്യന്മാരൊപ്പമുള്ളപ്പോൾ അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ അവരാണ് ആ ആ
ഞങ്ങളെല്ലാവരും ഒപ്പമുണ്ട്, നിയമ പോരാട്ടങ്ങൾക്കൊപ്പമുണ്ട്. ആ അനുഭവിച്ച വേദനകൾക്ക് മറുപടി പറയേണ്ടി വരുന്ന
ആ സംഘടനയിലുള്ള ആൾക്കാർ എല്ലാ ആൾക്കാരും ഒത്തിരി പേര് നമ്മളെ സഹായിക്കുന്നുണ്ട്.
ആരെങ്കിലുമൊക്കെ ഒപ്പമുണ്ടാവും കേട്ടോ. എല്ലാ കാലത്തും ഒപ്പമുണ്ടാവും. ഇതിനൊരു പരിഹാരം ഉണ്ടാകുന്നത് വരെയും ഒപ്പമുണ്ടാകും. തീർച്ചയായും നിയമത്തിന്റെ വഴിയിൽ പോകണം, കേസുമായി മുന്നോട്ട് പോകണം. അങ്ങനെ ഔദാര്യത്തിന്റെ പേരിൽ കിട്ടേണ്ടതല്ല നീതി, അത് നമ്മൾ നേടിയെടുക്കേണ്ടത് തന്നെയാണ് കേട്ടോ.
ഓ മാഡം, അല്ല.
ഞങ്ങളെല്ലാവരും ഒപ്പമുണ്ടാകും. വളരെയധികം നന്ദി ഞങ്ങളോട് സംസാരിച്ചത്.
Thank you. Thank.
മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ കഴിയാത്ത ആളുകൾ, അവർക്ക് പരിഹാരം കാണേണ്ടത്, ആ ചിന്തയ്ക്ക് തിരുത്തുണ്ടാക്കാൻ കഴിയേണ്ടത് സമൂഹം എന്ന നിലയ്ക്ക് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ബിന്ദു നമ്മളോട് അന്നു മുതൽ ഈ പറയുന്ന കണ്ണീരുമായി, ഈ ഈ മുഖവുമായി തന്നെയാണ് നിൽക്കുന്നതും നമ്മളോട് സംസാരിക്കുന്നതുമൊക്കെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, മനുഷ്യന് മോഷ്ടിച്ച് ജീവിക്കാനാണെങ്കിൽ അങ്ങനെ പോയാൽ മതി. ഒന്നോ രണ്ടോ മൂന്നോ വീടുകളിൽ പണിയെടുത്ത് പതിനേഴും പതിനഞ്ചും വയസ്സുള്ള രണ്ട് പെൺകുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് വളർത്തുന്ന ഒരു അമ്മയുടെ അഭിമാനത്തിന് വില പറയാൻ, അവരുടെ അധ്വാനത്തിന് വില പറയാൻ ഈ സംവിധാനം നിന്നിട്ടുണ്ടെങ്കിൽ എത്ര ക്രൂരമായിട്ടാണ്, എത്ര മനുഷ്യത്വരഹിതമായിട്ടാണ് ഒരു കുടുംബത്തെ, ഒരു സ്ത്രീയെ, രണ്ട് കുഞ്ഞുങ്ങളെ അമ്മ മോഷണക്കേസിൽ പ്രതി ചേർക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ പതിനേഴും പതിനഞ്ചും വയസ്സുള്ള പെൺകുഞ്ഞുങ്ങൾ അനുഭവിച്ച വേദന എന്തായിരിക്കും എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തതാണോ നമ്മുടെ സിസ്റ്റം? അങ്ങനെയാണെങ്കിൽ അത് അത് അടിയന്തരമായി അടിസ്ഥാനപരമായി തന്നെ തിരുത്തപ്പെടേണ്ടതുണ്ട്. അവിടെ നിന്ന് അവർക്ക് ഫൈറ്റ് ചെയ്യാൻ കഴിയുന്നത് കുറേ മനുഷ്യരൊപ്പം നിൽക്കുന്നത് കൊണ്ടാണ്. അവിടെ നിന്ന് അവർക്ക് നീതി വേണം എന്ന വിചാരമുണ്ടാകുന്നത്, വീണ്ടും കേസുമായി മുന്നോട്ട് പോകണം എന്ന് കരുതുന്നത് ഈ സമൂഹത്തിലുള്ള, ഇവിടുത്തെ സംവിധാനത്തിലുള്ള അവ അവസാനിക്കാത്ത വിശ്വാസം കൊണ്ടാണ്. അവർക്ക് പിന്തുണ നൽകേണ്ടത് നമ്മളൊക്കെ ചേർന്നാണ് എന്നുള്ളതാണ്. എന്തായാലും ആ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. എന്തിനാ ആ മാല നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടിയെന്ന് പറയുമ്പോൾ തിരിച്ചു കിട്ടി എന്ന് പോലും അവരോട് പറയുന്നില്ല. അപ്പോഴും നിങ്ങൾ തന്നെയാണ് എന്ന് പറയാനാണ് ഉരുമ്പെടുന്നത്. പക്ഷേ ആ വലിയവന്റെ ഔദാര്യബോധമുണ്ടല്ലോ, എന്റേതങ്ങ് പോകട്ടെ എന്നാലും കുഴപ്പമില്ല എന്ന് പറയാനുള്ള വലിയവന്റെ ഔദാര്യബോധം, അതാണ് അവരെ ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പിന്നീട് അത് ചവറകൂനയിൽ നിന്നാണ് കിട്ടിയത് എന്ന് പറയുന്നു. പിന്നീട് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അത് ഉള്ളിൽ തന്നെ മറന്നു വെച്ചതാണ് എന്ന് പറയുന്നു. നോക്കൂ, ഒരു മനുഷ്യന്റെ മറവിക്ക് ഒരു സ്ത്രീ കൊടുക്കേണ്ടി വന്ന വില എത്രയാണ് എന്നുള്ളത്.